ഹേ ഗായ്സ്, അപ്പോൾ നമ്മൾ നൈസായിട്ട് ഇവിടെ ലൂട്ടും കാര്യങ്ങളും കളക്ട് ചെയ്യാൻ വേണ്ടി നമ്മളെ ടീമേറ്റുമായിട്ട് നമ്മളിവിടെ നൈസായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഷോർട്ട് ഗണ്ണാണ് കയ്യിൽ അങ്ങോട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നൈസായിട്ട് നമ്മൾ ഇവിടുന്ന് കുറച്ച് ലൂട്ടൊക്കെ, വലിയ ലൂട്ട് കിട്ടുമെന്നൊരു പ്രതീക്ഷയുണ്ട്. എന്തായാലും ലെവൽ ടു ബാഗ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ തന്നെ നമ്മൾ യു എം ബി അങ്ങോട്ട് എടുത്ത് എക്സ് എം ആയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ വയ്ക്കുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഗിൽഡിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യുക. ഡെയിലി ആക്റ്റീവായിട്ടൊരു ഗിൽഡാണ്. അപ്പോൾ ഡിമാൻഡോ കാര്യങ്ങളോ ഒന്നുമില്ല, നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ജോയിൻ ചെയ്യാവുന്നതേ ഉള്ളൂ. മുപ്പത്തൊന്ന് പേരെങ്ങാണ്ട് ഉണ്ട്. ലെവൽ ടു ഗിൽഡാണ്. നേരത്തെ മുപ്പത്തഞ്ചായിരുന്നു, ഇപ്പോൾ അത് ഓരോരുത്തർ ഇറങ്ങി ഇറങ്ങിയും കയറുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യുക. കമ്മ്യൂണിറ്റി ടാബിൽ I D post ചെയ്തിട്ടുണ്ട്. എൻ്റെ ഫ്രണ്ട് റിക്വസ്റ്റ് ചെയ്യാൻ ഇങ്ങോട്ട് താല്പര്യമുള്ളവർ മാക്സിമം ഫ്രണ്ട് റിക്വസ്റ്റ് അയക്കുക. എല്ലാവരെയും ഫ്രണ്ട് റിക്വസ്റ്റുകൾ നമ്മൾ മാക്സിമം അക്സെപ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക. അപ്പോൾ നമ്മൾ നൈസായിട്ട് ലൂട്ടും കാര്യങ്ങളും കളക്ട് ചെയ്ത് നമ്മളെ ടീമേറ്റൊക്കെ ഓരോ സ്ഥലത്തായിട്ട് നിന്ന് ലൂട്ടും കാര്യങ്ങളൊക്കെ കളക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തന്നെ നമ്മളൊരു ടീമേറ്റ് റേഞ്ച് പോയെന്ന് തോന്നുന്നു, അണഞ്ഞിട്ടുണ്ട്. റേഞ്ച് പോയെന്നാണ് തോന്നുന്നത്. ആ ഒരു രീതിയിൽ എന്താണ് ഡെഡായി. എന്തായാലും റേഞ്ച് ഇപ്പം റേഞ്ചിന് സീനുണ്ട്. അപ്പം നിങ്ങളുടെ അഭിപ്രായം മാക്സിമം സപ്പോർട്ട് ചെയ്ത് കമൻറ്റ് ചെയ്യുക. റേഞ്ചിൻ്റെ അല്ല, എന്നാലും നമ്മളത് ടീമേറ്റിനെ റിവൈവ് ചെയ്തിട്ടുണ്ട്. റേഞ്ചിൻ്റെ അല്ല, അല്ലാതെ ഡെഡായി പോയാണ്. പെട്ടെന്ന് തന്നെ ഇറങ്ങിയപ്പോൾ തന്നെ എനിമി അടിച്ച് കൊന്നു. അപ്പോൾ നൈസായിട്ട് നമ്മൾ റിവൈവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യണം, എപ്പോഴും പറയേണ്ട ആവശ്യമില്ലെന്നറിയാം. എന്തായാലും ഈ ഒരു കളിയെന്ന് പറഞ്ഞാൽ മാക്സിമം നമ്മൾ ലൂട്ടും കാര്യങ്ങളും കളക്ട് ചെയ്യുന്നുണ്ട്. അടിപൊളിയായിട്ടുള്ള ഗൺസും കാര്യങ്ങളൊക്കെ ലെവൽ നല്ല ലെവലപ്പായിട്ടുള്ള ഗണ്ണും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ നൈസായിട്ട് എഫ് എഫ് ടോക്കണൊക്കെ കളക്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾ എത്ര ഒരു കളിയിൽ എത്ര എഫ് എഫ് ടോക്കൺ കളക്ട് ചെയ്തിട്ടുണ്ടെന്ന് കമൻറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവരൊക്കെ കമൻറ്റ് ചെയ്യടേ, ചുമ്മാ ഇരിക്കുകയല്ലേ. കമൻറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവരൊക്കെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീഡിയോ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ വയ്ക്കുക, മാക്സിമം ഒന്ന് വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ ഫ്രീ ഫയർ അക്കൗണ്ട് ഏറ്റവും കൂടുതൽ റയറായിട്ട് നിൽക്കുന്ന ഏത് ഐറ്റം എന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. നമ്മൾ ഡെയിലി ഷോർട്സ് ഒക്കെ അപ്ലോഡ് ചെയ്യുന്നുണ്ട് ഗെയിം പ്ലെയർ അത്. അപ്പോൾ ഒന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ കൂടെ ഗെയിം പ്ലേ കളിക്കാന്ന് വെച്ചാൽ ഫ്രണ്ട് ഫ്രണ്ടാക്കി ഗെയിം പ്ലേ കളിക്കാൻ താല്പര്യമുള്ള ജസ്റ്റ് ഒന്ന് കളിക്കുക. അപ്പോൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഗിൽഡിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരെല്ലാവരും ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് എ കെ കിട്ടിയിട്ടുണ്ട്. നമ്മളിപ്പോൾ മാക്സിമം എ കെ അങ്ങ് മാറ്റി നമ്മൾ വേറെ ഗണ്ണിലോട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യുക, എപ്പോഴും പറയേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഒരു അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ ഗൈസ്. അപ്പോൾ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ശരിയെന്നാൽ.